ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukha amritadrava samyutam Pibada bhagavatham rasamalayam muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഏഴാമത്തെ അധ്യായം, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം 31 മുതൽ 35 വരെ വായിക്കാം. ബ്രഹ്മോവാച നൈതത്സ്വരൂപം ഭവതോസൗ പദാർത്ഥ ഭേദഗ്രഹേ പുരുഷോ യാവതിച്ഛേദ ജ്ഞാനസ്യ ചാർത്ഥസ്യ ഗുണസ്യ ചാശ്രയോ മായാമയാദ്വ്യതിരിക്തോ യതസ്ത്വം. ഇന്ദ്ര ഉവാച ഇദമപ്യച്യുത വിശ്വഭാവനം വപുരാനന്തകരം മനോദൃശാം സുരവിദ്യുക്ഷപണൈരുദായുധൈർഭുജദണ്ഡൈരുപപന്നമഷ്ടഭീ. പത്ന്യ ഊചു യജ്ഞോയം തവ യജനായകേന സൃഷ്ടോ വിധ്വസ്ത പശുപതിനാദ്യ ദക്ഷഗോപാദ തം നസ്ത്വം ശവശയനാഭശാന്തമേധം യജ്ഞാത്മന്നളിനരുചാ ദൃശാ പുനീഹി. ഋഷയ ഊചു അനന്വിതം തേ ഭഗവൻ വിചേഷ്ടിതം യഥാത്മനാ ചരസി ഹി കർമ്മനാജ്യസേ വിഭൂതയേ യത ഉപസേതുരീശ്വരീം ന മന്യതേ സ്വയമനുവർത്തതിം ഭവാൻ. സിദ്ധ ഊചു അയം ത്വത്കഥാമൃഷ്ടപീയൂഷനദ്യാം മനോവാരണക്ലേശദാവാഗ്നിദഗ്ധ തൃഷാർത്തോളവ അവഗാഢോ ന സസ്മാര ദാവം ന നിഷ്ക്രാമതി ബ്രഹ്മസമ്പന്നവന്ന. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരും നീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4 അധ്യായം 7 ശ്ലോകം 31. ബ്രഹ്മോവാച നൈതത്സ്വരൂപം ഭവതോസൗ പദാർത്ഥ ഭേദഗ്രഹൈ പുരുഷോ യാവദീക്ഷേത് ജ്ഞാനസ്യ ചാർത്ഥസ്യ ഗുണസ്യ ചാശ്രയോ മയാ മയാ വ്യതിരിക്തോ യതസ്ത്വം. വിവർത്തനം. ബ്രഹ്മദേവൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, വിഭിന്ന മാർഗങ്ങളിലൂടെ യജ്ഞമാർജിച്ച് അങ്ങയുടെ വ്യക്തിത്വവും അനശ്വര രൂപവും മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്കും അങ്ങയെ അറിയാൻ കഴിയില്ല. അങ്ങയുടെ പദവി എപ്പോഴും ഭൗതിക സൃഷ്ടിക്ക് അതീതമാണ്. അതേസമയം സൈദ്ധാന്തികമായി അങ്ങനെ മനസ്സിലാക്കാനുള്ള യത്നം അവയ്ക്കുള്ള വസ്തുക്കളും ഉപകരണങ്ങളും എന്ന പോലെ തന്നെ ഭൗതികമാണ്. ശ്ലോകം 32. ഇന്ദ്ര ഉവാച ഇദമപ്യച്യുത വിശ്വഭാവനം വപുരാന്തകരം മനോദൃശാം സുരവിദ്യുക്ഷപണൈരുദായുധൈർ ഭുജദണ്ഡൈരുപപന്നമഷ്ടഭിം. ദേവേന്ദ്രൻ പറഞ്ഞു, സമഗ്ര ലോകത്തിന്റെയും ക്ഷേമത്തിനുള്ള ആയുധങ്ങളേന്തിയ എട്ടുകരങ്ങളോടുകൂടിയ അങ്ങയുടെ അതീന്ദ്രിയ രൂപം മനസ്സിനും കണ്ണിനും വളരെ ആനന്ദകരമാണ്. ആ രൂപത്തിൽ അങ്ങയുടെ ഭഗവത്പാദം അങ്ങയുടെ ഭക്തന്മാരോട് ശത്രുതയുള്ളവരെ ശിക്ഷിക്കാൻ സദാ തയ്യാറായിരിക്കുന്നു. ശ്ലോകം 33. പത്ന്യൗചു യജ്ഞോയം തവ യജനായ കേന സൃഷ്ടോ വിധ്വസ്ത പശുപതിനാദ്യ ദക്ഷകോപാത് തം നസ്ത്വം ശവശയനാഭശാന്തമേതം യജ്ഞാത്മൻ നളിനരുചാദൃശാ പുനീഹി.
വിവർത്തനം. യജ്ഞനിർവാഹകരുടെ പത്നിമാർ പറഞ്ഞു: പ്രിയപ്പെട്ട ഭഗവാനെ, ബ്രഹ്മാവിന്റെ നിർദ്ദേശത്താൽ ക്രമീകരിക്കപ്പെട്ട ഈ യാഗം നിർഭാഗ്യവശാൽ മഹാദേവന് ദക്ഷനോടുണ്ടായ കോപം മൂലം നശിപ്പിക്കപ്പെടുകയും യജ്ഞത്തിനു വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിരുന്ന മൃഗങ്ങളെല്ലാം ചത്തുകിടക്കുകയും ചെയ്യുന്നു. അതിനാൽ യജ്ഞത്തിന്റെ സകല തയ്യാറെടുപ്പുകളും തകർന്നു. ഇപ്പോൾ അങ്ങയുടെ കമനീയങ്ങളായ കമലനയനങ്ങളുടെ കടാക്ഷത്താൽ ഈ യജ്ഞശാലയുടെ പരിശുദ്ധി വീണ്ടു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്ലോകം 34. ഋഷയോചു അനന്വിതം തേ ഭഗവൻ വിചേഷ്ടിതം യദാത്മനാചരസി ഹി കർമ്മനാജ്യസി വിഭൂതയേ യത ഉപസേതുരീശ്വരീം ന മന്യതേ സ്വയമനുവർത്തതിം ഭവാൻ. വിവർത്തനം. മുനിമാർ പ്രാർത്ഥിച്ചു: പ്രിയ ഭഗവാനെ, അവിടുത്തെ ചെയ്തികളെല്ലാം അങ്ങേയറ്റം വിസ്മയകരമാണ്. അവിടുന്ന് അവിടുത്തെ വിവിധ ശക്തികളാൽ സർവ്വതും നിർവഹിക്കുമ്പോഴും അവയാൽ ആസക്തനാകുന്നില്ല. ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാർ ആരുടെ കാരുണ്യത്തിനായാണോ പ്രാർത്ഥിക്കുന്നത്, ആ ഭാഗ്യദേവതയോട് പോലും അങ്ങേക്ക് യാതൊരു മമതയുമില്ല. ശ്ലോകം 35. സിദ്ധോജോ അയം ത്വത്കഥാമൃഷ്ടപീയൂഷനദ്യാം മനോവാരണക്ലേശതാവാഗ്നിദഗ്ധ തൃഷാർത്തോളവഗാഢോ ന സസ്മാരഭാവം ന നിഷ്ക്രാമതി ബ്രഹ്മസമ്പന്നവന്ന. വിവർത്തനം. സിദ്ധന്മാർ പ്രാർത്ഥിച്ചു: കാട്ടുതീയിൽ അകപ്പെട്ട് ക്ലേശിക്കുന്ന ഒരാന ഒരു നദിയിലേക്ക് പ്രവേശിക്കുന്നതോടെ അതിന്റെ ക്ലേശങ്ങളെല്ലാം മറക്കുന്നത് പോലെ, ഓ ഭഗവാനെ, ഞങ്ങളുടെ മനസ്സുകൾ സദാ അങ്ങയുടെ അതീന്ദ്രിയ ലീലകളുടെ അമൃതനദിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ആത്യന്തികനിൽ അലിഞ്ഞു ചേരുന്നതിന് സമാനമായ ആ അതീന്ദ്രിയാനന്ദം ഒരിക്കലും കൈവെടിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. hare krishna പ്രഭു.
Hare Krishna. Thank you Srikanth Prabhuji. അപ്പോൾ ഭഗവാൻ ഈ യജ്ഞവേദിയിൽ അഷ്ടഭുജങ്ങളോടുകൂടി പ്രത്യക്ഷമായ സമയത്ത് ദക്ഷനും മറ്റു ദേവന്മാരും ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും ഭഗവാനെ പ്രത്യേകം പ്രത്യേകം സ്തുതിക്കുന്നതാണ് നമ്മൾ വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദക്ഷൻ, അതേപോലെ അവിടെയുള്ള പുരോഹിതന്മാർ, സദസ്യർ, രുദ്രദേവൻ, മഹാദേവൻ ഇവരെല്ലാവരും പ്രത്യേകമായിട്ട് ഭഗവാനെ സ്തുതിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ദക്ഷൻ ഉണ്ടായിരുന്നത് ഭഗവാൻ പൂർണ്ണമായിട്ടും അതീന്ദ്രിയനായിട്ടുള്ള വ്യക്തിയാണ്. ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഭൗതിക ശക്തിയും ഒരിക്കലും ഭഗവാനെ നിയന്ത്രിക്കുന്നില്ല, ഭഗവാനെ ബാധിക്കുന്നില്ല. പൂർണ്ണമായിട്ടും ഭൗതിക ലോകത്തിനെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണെങ്കിലും ഭൗതിക ശക്തികളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ആ ഭഗവാന്റെ ശക്തിയെ ദക്ഷൻ വിവരിച്ചിട്ടുണ്ടായിരുന്നു. പുരോഹിതന്മാർ പറഞ്ഞത്, യഥാർത്ഥത്തിൽ യജ്ഞം ചെയ്യുന്നത് ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ചില സമയത്ത് ഞങ്ങൾ യജ്ഞത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മറന്നുപോയി തുടർച്ചയായിട്ട് യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ അഹങ്കാരത്തിന്റെ ഫലമായിട്ടാണ്. മാത്രമല്ല മഹാദേവന്റെ അനുചരന്മാരുടെ ശാപത്തിന്റെയും ഫലമായി ഞങ്ങൾ തുടർച്ചയായി യജ്ഞം ചെയ്യുന്നു. പക്ഷേ പലപ്പോഴും ഞങ്ങൾ യജ്ഞത്തിന്റെ ഉദ്ദേശം ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യം മറന്നു പോകുന്നു എന്നുള്ള കാര്യം അവിടുത്തെ പുരോഹിതന്മാർ, യജ്ഞം ചെയ്യുന്ന പുരോഹിതന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യജ്ഞത്തിനായി വന്നിട്ടുള്ള സദസ്യന്മാർ, അവിടെ കൂടിയിട്ടുള്ള സദസ്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച്. ഈ ഭൗതിക ലോകം ഒരു വലിയ ഇരുളടഞ്ഞ കോട്ട പോലെയാണ്. അവിടെ കാലമാകുന്ന സർപ്പം എല്ലാവരെയും ദംശിക്കുന്നു. സുഖദുഃഖങ്ങളാകുന്ന ഗർത്തങ്ങൾ അവിടെയുണ്ട്. സന്തോഷം എന്ന് പറയുന്ന മിഥ്യയായ സന്തോഷ തൃഷ്ണകൾ എല്ലാവരെയും വശീകരിച്ച് വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുത്തുന്നു. ഇങ്ങനെയെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ചാലും എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അകപ്പെട്ടു പോയവർ ഭഗവാനെ ശരണം പ്രാപിക്കാത്തത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സദസ്യർ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. മഹാദേവൻ പറഞ്ഞത്, എപ്പോഴും ഞാൻ ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സിനെ അർപ്പിച്ച് മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുന്നത് കൊണ്ട് എന്നെ ഈ ഒരു മായാശക്തി ബാധിക്കുന്നില്ല. അഥവാ ബാധിച്ചാൽ തന്നെ വീണ്ടും എനിക്ക് പെട്ടെന്ന് തന്നെ സ്ഥിതപ്രജ്ഞനാകാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ തന്നെ കളിയാക്കിയാലും എന്നെ അത് യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഞാൻ പൂർണ്ണമായിട്ടും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുന്നു. അതുകൊണ്ടാണ് എന്നെ ഈ ഭൗതിക ശക്തി ബാധിക്കാത്തത് എന്നുള്ള കാര്യം മഹാദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഭൃഗു മഹർഷി പറഞ്ഞു, ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ മായാശക്തിക്ക് അധീനരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മായാശക്തിയിൽ ബാധിതരായ ഞങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ, അപരാധങ്ങൾ പൊറുക്കണം എന്ന് ഭഗവാനോട് ഭൃഗു മഹർഷി പ്രാർത്ഥിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറയുന്നതാണ് നമ്മൾ വായിച്ചത് 31-ാമത്തെ ശ്ലോകത്തിൽ.
എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, വിഭിന്ന മാർഗങ്ങളിലൂടെ ജ്ഞാനമാർജിച്ച അങ്ങയുടെ വ്യക്തിത്വവും അനശ്വര രൂപവും മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്കും അങ്ങയെ അറിയാൻ കഴിയുകയില്ല. ബ്രഹ്മ പറയുന്നത് ഭഗവാനെ ഭൗതികമായിട്ടുള്ള പദ്ധതികളിലൂടെ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എന്തെങ്കിലും നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ അല്ലെങ്കിൽ ഊഹാപോഹങ്ങളിലൂടെ അതുമല്ലെങ്കിൽ പുസ്തക പഠനത്തിലൂടെയൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതെല്ലാം ഭൗതികമായിട്ടുള്ള പദ്ധതികളാണ്. ഭൗതികമായിട്ടുള്ള പ്രക്രിയകളിലൂടെ ഭഗവാൻ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം ഭഗവാൻ പൂർണ്ണമായിട്ടും അതീന്ദ്രിയനാണ്, ആത്മീയനാണ്. ആത്മീയമായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ആത്മീയമായിട്ടുള്ള പദ്ധതി തന്നെ നമ്മൾ ഉപയോഗിക്കണം എന്നുള്ള കാര്യം ബ്രഹ്മ പറയുകയാണ്. ആ ആത്മീയമായിട്ടുള്ള പദ്ധതി എന്താണെന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഭക്ത്യാമാം അഭിജാനാതി, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭക്തി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള പദ്ധതിയാണ്. ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിലൂടെ ആരംഭിക്കുന്നതാണ് ഭക്തി. മറ്റ് പദ്ധതികളിലൂടെ നമുക്ക് ഭഗവാൻ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ബ്രഹ്മാവ് പറയുന്നുണ്ട്. എന്നാൽ ഭഗവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ഭഗവാനെ ദർശിക്കാനും സാധിക്കും എന്നുള്ള കാര്യം. സാധാരണ വ്യക്തികൾക്ക് പോലും ഭഗവാനെ ദർശിക്കാം. അപ്പോൾ ആർക്കാണ് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആർക്കാണ് ഭഗവാനെ ദർശിക്കാൻ സാധിക്കാതിരിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത് പൂർണ്ണമായിട്ടും ഭഗവാൻ തന്നെയാണ്. യോഗമായ സമാവൃത എന്ന ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മുടെ ഊഹാപോഹങ്ങൾ കൊണ്ടോ നമ്മുടെ ഭൗതിക ശക്തി കൊണ്ടോ നമ്മുടെ തപസ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും യജ്ഞങ്ങൾ ചെയ്തത് കൊണ്ടോ ഒന്നും അല്ലെങ്കിൽ വേദപഠനം നടത്തിയത് കൊണ്ടോ ഒന്നും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ന യജ്ഞ ന ദാന ന തപസ ന ചേജ്യ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ വിശ്വരൂപത്തിന്റെ അവസാനം പറയുന്നുണ്ട്. ഭഗവാന്റെ രൂപം ദർശിക്കുന്നതിന് മറ്റൊരു മാർഗവുമില്ല, ഭഗവാന്റെ ഭക്തി ചെയ്യുക. സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ തൃപ്തിപ്പെടുത്തി ഭഗവാന്റെ യഥാർത്ഥ രൂപം ദർശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നവിടെ ഭഗവാൻ പറയുന്നുണ്ട്. സേവോന്മുഖേഹി ജിഹ്വാദോ, നമ്മുടെ നാക്കുകൊണ്ടുള്ള സേവനം കൊണ്ട് തൃപ്തിപ്പെട്ടു കഴിഞ്ഞാൽ ഭഗവാൻ ഭഗവാന്റെ സ്വന്തം രൂപം പ്രത്യക്ഷമാക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവ് ഇവിടെ പറഞ്ഞത് ഭൗതികമായിട്ടുള്ള മറ്റു മാർഗങ്ങളിലൂടെ ഭഗവാന്റെ രൂപത്തെ ദർശിക്കാനോ ഭഗവാനെ മനസ്സിലാക്കാനോ ഒരിക്കലും സാധിക്കുകയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇന്ദ്രദേവൻ ഭഗവാന്റെ ആ അഷ്ടഭുജങ്ങളോടുകൂടിയ രൂപത്തിനെ വർണ്ണിക്കുന്നു.
ആ ഒരു രൂപം വളരെയധികം ആനന്ദകരമാണ്, മനസ്സിനും കണ്ണിനും വളരെയധികം ആനന്ദം നൽകുന്നതാണ് എന്നുള്ള കാര്യം പറയുന്നു. സമഗ്ര ലോകത്തിന്റെയും ക്ഷേമത്തിനുള്ള ആയുധങ്ങളേന്തിയ 8 കരങ്ങളോട് കൂടിയ അങ്ങയുടെ അതീന്ദ്രിയ രൂപം മനസ്സിനും കണ്ണിനും വളരെ ആനന്ദകരമാണ്. ഇവിടെ ഭഗവാൻ പ്രത്യക്ഷനായിട്ടുള്ളത് അഷ്ടഭുജങ്ങളോട് കൂടിയിട്ടാണ്, 8 ഭുജങ്ങളോ 8 കൈകളോട് കൂടിയിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷമായിട്ടുള്ളത്. ശംഖചക്ര ഗദാപത്മങ്ങൾക്ക് പുറമെ വാളും പരിചയും അമ്പും വില്ലും ഏന്തിയ കരങ്ങളോട് കൂടിയ രൂപമാണ് ദേവന്മാരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷമാക്കിയത്. ആ രൂപം വളരെ മനോഹരമാണ്, വളരെ ഐശ്വര്യസമ്പൂർണമാണ്. ഏത് സമയത്തും ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനായി സദാ സന്നദ്ധനായി നിൽക്കുന്ന ഭഗവാന്റെ രൂപമാണ് ഇപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ളത് എന്നുള്ള കാര്യം ദേവേന്ദ്രൻ എടുത്തു പറഞ്ഞു. അത് വളരെ കാണാൻ മനോദൃശ, വപുരാനന്ദകരം മനോദൃശ, മനസ്സിന് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന, നമ്മുടെ ഭയമെല്ലാം ഇല്ലാതാക്കുന്ന രൂപമാണ് ഇപ്പോൾ ഭഗവാൻ പ്രത്യക്ഷനാക്കിയത് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു അഷ്ടഭുജങ്ങളോട് കൂടിയ ഭഗവാന്റെ രൂപം വളരെ ആധികാരികം തന്നെയാണ്, ഭഗവാന്റെ അതീന്ദ്രിയ രൂപമാണ് എന്ന് ഇന്ദ്രൻ പറയുന്നു. സാധാരണഗതിയിൽ നമ്മൾ വിഷ്ണു എന്ന് പറയുന്ന സമയത്ത് ചതുർഭുജമാണ് നമ്മൾക്ക് ഓർമ്മ വരിക. ശംഖചക്ര ഗദാ പത്മങ്ങളോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം. ഇവിടെ ഭഗവാൻ അഷ്ടഭുജങ്ങൾ പ്രത്യക്ഷമാക്കിയിട്ടുണ്ട്. അതും വളരെ ആധികാരികമായിട്ടുള്ള അതീന്ദ്രിയ രൂപം തന്നെയാണ് എന്ന് ദേവേന്ദ്രൻ പറഞ്ഞു. ഇനി അവിടെയുള്ള യജ്ഞപത്നിമാർ പറയുന്നതാണ്, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ബ്രഹ്മാവിന്റെ നിർദ്ദേശത്താൽ ക്രമീകരിക്കപ്പെട്ട ഈ യാഗം നിർഭാഗ്യവശാൽ മഹാദേവന് ദക്ഷനോട് ഉണ്ടായ കോപം മൂലം നശിപ്പിക്കപ്പെടുകയും യജ്ഞത്തിനു വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിരുന്ന മൃഗങ്ങളെല്ലാം ചത്തുകിടക്കുകയും ചെയ്തു. അവിടെയുള്ള യജ്ഞത്തിനായിട്ട് വന്ന ആ പുരോഹിതന്മാരുടെ പത്നികൾ അവർക്ക് ആ അവിടെ കൂടിയിട്ടുള്ള അവിടെ യജ്ഞത്തിനായി കൊണ്ടുവന്നിട്ടുള്ള മൃഗങ്ങളോടുള്ള ഒരു കാരുണ്യമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അവർക്ക് വേണ്ടി അവർ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. യജ്ഞത്തിന് സാധാരണഗതിയിൽ മൃഗങ്ങളെ കൊണ്ടുവന്ന് വേദമന്ത്രങ്ങൾ കൊണ്ട് ആ യജ്ഞത്തിനായി ബലിയർപ്പിച്ച മൃഗങ്ങൾക്ക് വീണ്ടും ജീവൻ നൽകുന്ന ഒരു പദ്ധതിയുണ്ട്, ഒരു പരിപാടിയുണ്ട്. അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് പല ലോകത്തു നിന്നും ദേവന്മാരും മറ്റു മഹർഷിമാരും ഒക്കെ അവിടെ എത്തിച്ചേരുന്നത്. അത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. യജ്ഞത്തിനായി ബലിയർപ്പിച്ച മൃഗത്തിന് വീണ്ടും ജീവൻ നൽകുന്ന, വേദമന്ത്രങ്ങളിലൂടെ ജീവൻ നൽകുന്ന ഒരു ഭാഗം.
പക്ഷെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? ആ മൃഗങ്ങളെല്ലാം മഹാദേവന്റെ അനുചരന്മാരുടെ അതിക്രമം കൊണ്ട് ആ മൃഗങ്ങളുടെ ജീവനെല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ ശവങ്ങൾ, ആ മൃഗങ്ങളുടെ ശവങ്ങൾ അവിടെ യജ്ഞഭൂമിയിൽ കിടക്കുന്നുണ്ട്. അവർക്ക് വീണ്ടും ജീവൻ നൽകണം എന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഭഗവാന്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും ജീവൻ ലഭിക്കും. അങ്ങനെ ഈ യജ്ഞഭൂമി വീണ്ടും ശുദ്ധമായിട്ട് മാറും. അപ്പോൾ യജ്ഞ യജമാനന്മാരുടെ പത്നിമാർ ആ മൃഗങ്ങൾക്ക് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇനി അവിടെ വന്നിട്ടുള്ള മഹർഷിമാർ, മുനിമാർ എന്താണ് പ്രാർത്ഥിക്കുന്നത്? അവിടുത്തെ ചെയ്തികളെല്ലാം അങ്ങേയറ്റം വിസ്മയകരമാണ്. അവിടുന്ന് അവിടുത്തെ വിവിധ ശക്തികളാൽ സർവതും നിർവഹിക്കുമ്പോഴും അവയാൽ ആസക്തനാകുന്നില്ല. ഭഗവാന്റെ പ്രവൃത്തികൾ ലീലകൾ എന്നാണ് പറയുന്നത്. ഭഗവാന്റെ കർമ്മത്തിനെ ലീലകൾ എന്നാണ് പറയുന്നത്, അല്ലെ? സാധാരണ ഗതിയിലുള്ള ഒരു മനുഷ്യന്റെ പ്രവർത്തനം പോലെയല്ല ഭഗവാന്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ പ്രവൃത്തികളെല്ലാം വളരെ അത്ഭുതകരമാണ് എന്നാണ് പറയുന്നത്. നമ്മൾക്കറിയാം ഒരുപാട് ഉദാഹരണങ്ങൾ. ഭഗവാന്റെ ഗോവർദ്ധന ലീല, അതേപോലെ കാളിയമർദ്ദനം, ബ്രഹ്മ വിമോഹന ലീല, ദാമോദര ലീല, ഇതെല്ലാം ഭഗവാന് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ലീലകളാണ്. വളരെ അത്ഭുതകരമായിട്ടുള്ള ലീലകളാണ്. അതെല്ലാം ഭഗവാന് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. ഇങ്ങനെയുള്ള ലീലകളെല്ലാം ചെയ്യുന്ന സമയത്ത് ഭഗവാനെ സഹായിക്കുന്നതിനായിട്ട് വ്യത്യസ്ത ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടാകും. വ്യത്യസ്ത ദേവതമാർ, അതേപോലെ ലക്ഷ്മി ദേവിമാർ, ഇവരൊക്കെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടാകും. എന്നാൽ അങ്ങനെയുള്ള ശക്തികളാലൊന്നും ഭഗവാൻ ആകർഷിതനല്ല. ആ ശക്തികളോട് ഭഗവാന് പ്രത്യേകിച്ച് അറ്റാച്ച്മെന്റ് ഒന്നുമില്ല, മമതയൊന്നുമില്ല എന്നുള്ള കാര്യം ഇവിടെ മഹർഷിമാർ എടുത്തു പറയുകയാണ്, ഋഷിമാർ എടുത്തു പറയുകയാണ്. ബ്രഹ്മാവ് അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന ഭഗവാന്റെ നിരന്തരം പാദസേവനം ചെയ്യുന്ന ലക്ഷ്മി ദേവിയോട് പോലും ഭഗവാന് പ്രത്യേകിച്ച് മമതയൊന്നുമില്ല എന്നിവിടെ എടുത്തു പറയുന്നു. കാരണം ഭഗവാൻ ആത്മാരാമനാണ്. ഭഗവാന്റെ സന്തോഷത്തിനായി മറ്റാരുടെയും സഹായം ഭഗവാൻ യഥാർത്ഥത്തിൽ ആവശ്യമില്ല. അങ്ങനെയുള്ള ലക്ഷ്മി ദേവിമാർക്കൊക്കെ ഭഗവാൻ സേവനം നൽകുകയാണ്, അവർക്കൊരു അവസരം നൽകുക മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഭഗവാൻ അങ്ങനെയുള്ള ആരുടെയും സേവനം ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഗോലോക വൃന്ദാവനത്തിൽ ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ ഭഗവാനെ സേവിക്കാൻ അവസരം കാത്തിരിക്കുന്നതായിട്ട് ബ്രഹ്മാവ് കണ്ടു എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. പക്ഷെ അത്രയും ലക്ഷ്മിമാരുണ്ടെങ്കിലും അവരോടൊന്നും ഭഗവാൻ പ്രത്യേകിച്ച് മമതയൊന്നുമില്ല. ഭഗവാന്റെ സന്തോഷത്തിനായി അവരുടെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അവർക്കെല്ലാവർക്കും ഭഗവാൻ സേവനം നൽകുന്നുണ്ട് എന്ന് പറയും.
ഇനി 35-ാമത്തെ ശ്ലോകത്തിൽ സിദ്ധന്മാർ പ്രാർത്ഥിക്കുന്നതാണ് പറയുന്നത്. സിദ്ധന്മാർ എന്ന് പറയുന്നത് 8 വിധ സിദ്ധികൾ, പരിപൂർണ സിദ്ധികൾ നേടിയിട്ടുള്ള വ്യക്തികളാണ് എന്ന് പറയുന്നത്. അണിമ, ലഘിമ, മഹിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാഗാമ്യം, പ്രാപ്തി എന്ന് പറഞ്ഞ് 8 വിധം സിദ്ധികൾ, അവർ ആഗ്രഹിച്ചതെല്ലാം നടത്താൻ സാധിക്കുന്ന വ്യക്തികളാണ് സിദ്ധന്മാർ, സിദ്ധലോകത്തിലുള്ള വ്യക്തികൾ. ബ്രഹ്മലോകത്തിന്റെ തൊട്ട് സമീപത്തുള്ള ലോകമാണ് സിദ്ധലോകം. അവർക്ക് എല്ലാവിധ പരിപൂർണതകളുമുണ്ട്. എന്നാലും അവരെന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? അവർ സിദ്ധികൾക്ക് വേണ്ടി വീണ്ടും തപസ്സുകൾ ചെയ്യുകയല്ല ചെയ്യുന്നത്. സിദ്ധികളെല്ലാം നേടിയിട്ടും അവരെന്താണ് ചെയ്യുന്നത് എന്നിവിടെ പറയുന്നു. കാട്ടുതീയിൽ അകപ്പെട്ട് ക്ലേശിക്കുന്ന ഒരാന ഒരു നദിയിലേക്ക് പ്രവേശിക്കുന്നതോടെ അതിന്റെ ക്ലേശങ്ങളെല്ലാം മറക്കുന്നത് പോലെ, ഓ ഭഗവാനെ, ഞങ്ങളുടെ മനസ്സുകൾ സദാ അങ്ങയുടെ അതീന്ദ്രിയ ലീലകളുടെ അമൃത നദിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അയം തത് കഥാമൃഷ്ട പീയൂഷ നദ്യ. ഭൗതികമായിട്ടുള്ള എല്ലാ സിദ്ധികളും നേടിയിട്ടുണ്ടെങ്കിലും അവർ വീണ്ടും ആ സിദ്ധിയെ വർദ്ധിപ്പിക്കുന്നതിനോ സിദ്ധികൾ പ്രദർശിപ്പിക്കുന്നതിനോ വേണ്ടിയല്ല സിദ്ധലോകത്ത് സമയം ചെലവാക്കുന്നത്. സിദ്ധലോകത്ത് അവരെന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ അമൃതമായിട്ടുള്ള ലീലകൾ ശ്രവിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ലീലകളുടെ നദികളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കാട്ടാനയ്ക്ക് കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. കാട്ടുതീ ഉണ്ടാകുന്ന സമയത്ത് കാട്ടിൽ നിന്നും പല ജീവികളും, ആനയെ പോലെയുള്ള ജീവികൾ അവിടെ കാട്ടിലുള്ള നദിയിലേക്ക് ഇറങ്ങും. നദിയിലിറങ്ങി മുങ്ങി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ കാട്ടുതീ അതിനെ ബാധിക്കുന്നില്ല. അതേപോലെയാണ് എല്ലാ ജീവാത്മാക്കളെയും, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരെയും കാട്ടുതീ ബാധിക്കുന്നുണ്ട്. എല്ലാവർക്കും വലിയ ദുഃഖമുണ്ട്, ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളുണ്ട്. പക്ഷെ അതിൽ നിന്നും രക്ഷ നേടാനുള്ള വഴി എന്താണ്? ഭഗവാന്റെ ലീലകളാകുന്ന ആ അമൃത നദിയിലേക്ക് ഇറങ്ങി നിൽക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ ലീലകൾ ശ്രവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല, ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളെല്ലാം നമ്മൾ മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉയരെയുള്ള സിദ്ധന്മാർ പോലും, സിദ്ധലോകത്തിലുള്ളവർ പോലും ചെയ്യുന്നത് ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുക എന്നുള്ളത്. ഭഗവാന്റെ ലീലകൾ, കൃഷ്ണകഥകൾ ശ്രവിച്ചുകൊണ്ടാണ് അവർ ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ മറക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അവരുടെ എല്ലാവിധ ഉത്കണ്ഠകളും ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് പറയുന്നു. അപ്പൊ സിദ്ധന്മാർ ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുന്നതിന്റെ പ്രാധാന്യമാണ് പറയുന്നത്. ഇനിയും അടുത്ത ശ്ലോകങ്ങളിൽ ആ യജ്ഞ യജമാനന്മാർ പ്രാർത്ഥിക്കുന്നതും പിന്നീട് ഓരോ ദേവന്മാരുടെ ഓരോ ലോകത്തിന്റെയും അധിപന്മാർ, ലോകപാലന്മാരും യോഗേശ്വരന്മാരുമൊക്കെ സ്തുതിക്കുന്നത് അടുത്ത ശ്ലോകങ്ങളിലുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നാമം ജപിക്കാം. hare krishna.
hare krishna. Jai Shri Krishna Chaitanya Prabhu. Hare Krishna Prabhuji, ജപിക്കട്ടെ?
ജപിച്ചോളൂ മാതാജി.
hare krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare.